Dileep സിനിമകൾ തകർക്കാൻ ഗൂഢനീക്കം. ആരാധകർ ഇത്ര പെട്ടെന്ന് പ്രതിപക്ഷരാകുമെന്ന് ഒരിക്കലും dileep കരുതി കാണില്ല. manjuവിനെ വെറുത്തവർ പോലും അവരെ അംഗീകരിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കുറച്ചു ദിവസങ്ങളായി കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ dileep kavya വിവാഹത്തിന് ആശംസകളേക്കാൾ ഏറെ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവാദങ്ങൾ ദിലീപിന്റെ റിലീസിന് തയ്യാറായിരിക്കുന്ന ചിത്രങ്ങളെ ബാധിക്കുമെന്ന ഭയത്തിലാണ് നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും. വിവാഹ വിവാദം dileep ചിത്രങ്ങളുടെ വിജയത്തെ ബാധിക്കില്ലെന്ന് നിർമ്മാതാക്കൾ വീമ്പടിക്കുന്നുണ്ടെങ്കിലും അപകടസൂചനയുടെ സൈറൺ അവരുടെ നെഞ്ചിലും മുഴങ്ങുന്നുണ്ട്. ദിലീപിന്റെ ജോസേട്ടന്റെ pooramമാണ് ഉടനിറങ്ങാനുള്ള ഒരു ചിത്രം. പിന്നെ വരുന്നത് ramante Eden തോട്ടവും. ഇനിയുള്ള ചിത്രങ്ങളെല്ലാം ദുബായിലെ ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞേ കാണുകയുള്ളൂ എന്നാണ് അറിയുന്നത്. പ്രേക്ഷകരുടെ ഹൃദയത്തിനേറ്റ മുറിവിന്റെ വോട്ടെടുപ്പാണ് ഇനി ഇറങ്ങാനുള്ള dileep ചിത്രങ്ങളുടെ വിജയത്തിലൂടെ നാം കാണാൻ കാത്തിരിക്കുന്നത്. ദിലീപിന്റെ ഒരു ധൈര്യം. manjuവിനെ ഉപേക്ഷിച്ചപ്പോഴും ഈ ഭയമുണ്ടായിരുന്നെങ്കിലും ഇറങ്ങിയ dileep ചിത്രങ്ങളെല്ലാം ഹിറ്റായിരുന്നു എന്നുള്ളതാണ്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.